നമസ്കാരം. ഹൈന്ദവരുടെ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഹൈന്ദവർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണം എന്നുള്ള അഭിപ്രായം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. അതായത് പല ക്ഷേത്രങ്ങളും ഇപ്പം റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ചില ഭൂമാഫിയകളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ തകർക്കപ്പെടുന്നുണ്ട്, മാറ്റിവെക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്ര ചൈതന്യം തന്നെ ആ പ്രദേശത്ത് നിന്ന് ഇല്ലാതാകുന്നുണ്ട് എന്നുള്ള നിരവധി റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ പ്രശസ്തമായ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അതുപോലെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു കാവ് ഒക്കെ തന്നെ റോഡ് വികസനത്തിന്റെ ഭാഗമായി മാറ്റപ്പെട്ടപ്പോൾ, തകർക്കപ്പെട്ടപ്പോൾ ഇവിടുത്തെ ഹൈന്ദവ ജനത അത് അംഗീകരിക്കുകയാണ് ചെയ്തത് വികസനത്തിന്റെ ഭാഗമായി. അത് പോട്ടെ, പക്ഷേ ഭൂമാഫിയയുടെ കയ്യിൽപ്പെട്ട് ചില പ്രദേശങ്ങൾ കൈയടക്കുന്നതിനായിട്ട്, ചില പ്രദേശങ്ങൾ വിൽപ്പന നടത്തുന്നതിനായിട്ട് ഒക്കെ തന്നെ ക്ഷേത്രങ്ങൾ തകർക്കുന്ന സംഭവങ്ങളും പലതും ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ എറണാകുളം ജില്ലയിലെ ആലുവയിൽ ഒരു സംഭവമുണ്ടായി. ഒരു മഹാഗണപതി ക്ഷേത്രം, പുരാതനമായ ഒരു ഗണപതി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഭൂമാഫിയയ്ക്ക് മറിച്ച്, ഈ പ്രദേശം, അതായത് ഈ സ്ഥലം ഭൂമാഫിയയ്ക്ക് മറിച്ച് വിൽക്കുന്നതിനായിട്ട് ഉള്ള ശ്രമത്തിനിടെ ഈ ക്ഷേത്രത്തിന്റെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തകർത്തു. ഇത് അതിശക്തമായി എതിർത്തുകൊണ്ടാണ് Viswa Hindu Parishad അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ അവിടെ എത്തിയത്. ഇത് ആലുവ കാത്തായി കോട്ടൺ മില്ലിന്റെ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗണപതി ക്ഷേത്രം പൊളിച്ചു നീക്കാനുള്ള ഭൂമാഫിയകളുടെ നീക്കത്തെ ആലുവ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ പോലീസിന്റെ സഹായത്തോടെ തടഞ്ഞു എന്നുള്ള ചില വാർത്തകളും ദൃശ്യങ്ങളുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
ഇന്നിപ്പോ ഈ നിർമ്മാണം ഇന്ന് ഈ പൊളിക്കണ ഒച്ച കേട്ടിട്ടാണ് ഈ സംഭവം അറിയുന്നത്.
നമുക്കിത് കയ്യൊന്നും നമുക്ക് അറിയില്ല. ഈ ക്ഷേത്രം നല്ല പ്രശ്നം വാങ്ങിക്കണ അറിയില്ല. സിറാജ് എന്നുള്ള ആൾ വിളിച്ച് ഞാൻ കോൺടാക്ട് നമുക്കിത് വാങ്ങിച്ചിട്ടുണ്ടോ വിറ്റോന്നൊന്നും അറിയില്ല. അന്ന് ഞങ്ങൾ ഇവരായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ക്ഷേത്രത്തിന് സംരക്ഷിക്കണം, എന്തായാലും ചെയ്യാന്നുള്ളതാണ്. മഹാരാഷ്ട്രയിലാണ് ഇതിന്റെ ഓണർ. അന്ന് നമ്മൾ ക്ഷേത്രം സംരക്ഷിക്കാന്ന് പറഞ്ഞില്ല.
ഇതിപ്പോ ഒരു പരാതി ഇന്ന് തന്നെ ഇപ്പൊ എഴുതി തന്നാ
ക്ഷേത്രം സംരക്ഷിക്കാൻ നമ്മൾ വിളിച്ചിട്ടാണ് സംഭവങ്ങൾ ചെയ്തത്.
ഇവരെ ഇവരെ ഇവര് രണ്ടുപേരാണ് പൊളിച്ചത്. അപ്പൊ അവര് അവര് പണിക്കാരാണ്.
ഒരു പണിക്കാരല്ലല്ലോ, അവരൊന്നും പണിക്കാരല്ല.
ആ ഇല്ലില്ല,
ഇത് ഈ സിറാജിനെ നമ്മൾ വിളിച്ചിരുന്നു, സിറാജിനെ നമ്മൾ വിളിച്ചിരുന്നു.
സിറാജ് എന്ന് പറഞ്ഞ ആളാണ് ഇതിന്റെ കോൺട്രാക്ടർ. ഒരു ശൈല ഏ ഭയ്യ, എന്റെ ആളുടെ പേര്, ഓണറുടെ പേര് ശൈലേന്ദ്രനാ. ശൈലേന്ദ്രൻ ഓണർ,
കോട്ടായി
ആള് കോൺട്രാക്ടർ, സിറാജ് കോൺട്രാക്ടർ.
കാത്തായി കോട്ടൺ മില്ലിൻ്റെ അകത്തുള്ള ഗണപതി ക്ഷേത്രമാണ് ഇത്. ഒരു സുപ്രഭാതത്തിൽ ഇന്ന് രാവിലെ തുടങ്ങി പൊളിക്കുകയാണ്. അപ്പം അത് നമ്മൾ ഹിന്ദു ഐക്യവേദിയുടെ പേരിൽ തടഞ്ഞു. ഇപ്പം നിലവിലത് നിർത്തിവെച്ചിരിക്കുകയാണ് പൊളിക്കൽ. അപ്പം ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ആവശ്യമാണ്.
ഇപ്പോൾ നിലവിൽ പോലീസൊക്കെ വന്നു, പോലീസ് വന്ന് പൊളിക്കുന്നത് നിർത്തി വെച്ചേക്കാണ്.
കാണാം നമുക്ക് ആ ക്ഷേത്രത്തിന്റെ മുൻഭാഗം, പ്രധാനപ്പെട്ട ഭാഗമൊക്കെ തന്നെ പൊളിച്ച് നീക്കി കഴിഞ്ഞു. അത് ഇനി പുനർനിർമ്മിക്കണം. അതായത് പുരാതനമായ ക്ഷേത്രങ്ങൾ, പുരാതനവും അല്ലാത്തതുമായ ക്ഷേത്രങ്ങൾ. ഇതിപ്പോൾ ഒരു മുസ്ലിം പള്ളിയോ അല്ലെങ്കിൽ ഒരു കപ്പേളയോ അല്ലെങ്കിൽ ഒരു കുരിശടിയോ ഒക്കെ തകർക്കുകയാണെങ്കിൽ ഇവിടെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും, മാധ്യമങ്ങൾ അതിനെ വലിയ വാർത്തയാക്കും. പക്ഷേ ഇതിപ്പോൾ ഹിന്ദുവിന്റെ ഒരു ക്ഷേത്രമായതുകൊണ്ട് ഇതിപ്പോൾ മാധ്യമങ്ങളൊന്നും ഏറ്റെടുത്ത് ഇതുവരെ കണ്ടില്ല. തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ കൂടി ഒന്ന് ഇടപെടണം. ഇവിടുത്തെ ഹൈന്ദവന്റെ വിശ്വാസവും അവന്റെ ധർമ്മങ്ങളും ഒക്കെ തന്നെയും സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അത് തകർക്കപ്പെടേണ്ടതല്ല. അത് മതേതരമായി ചിന്തിക്കുന്നു എങ്കിൽ, നിഷ്പക്ഷമായി ചിന്തിക്കുന്നുവെങ്കിൽ മാധ്യമങ്ങളും ഇടപെടണം. തീർച്ചയായിട്ടും ഹിന്ദു സംഘടനകൾ, ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകളും സംഘപ്രസ്ഥാനങ്ങളും വിശ്വ ഹിന്ദു പരിഷത്തും ഒക്കെ തന്നെ ചേർന്ന് ഇതിനൊരു കൂട്ടായ്മ രൂപീകരിക്കണം. ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ എന്തിനു തകർക്കുന്നു, തകർക്കപ്പെടുന്നു, ഭൂമാഫിയുടെ പിടിയിലമരുന്നു പല ക്ഷേത്ര ഭൂമികളും, അതുപോലെ സർക്കാരിന്റെ പേരിലേക്ക് ചേർക്കപ്പെടുന്നു പല ക്ഷേത്ര ഭൂമികളും. അതുപോലെ ദേവസ്വം ബോർഡാണെങ്കിൽ പോലും ഏക്കർ കണക്കിന് സ്ഥലം അന്യർക്കായിട്ട് കോംപ്ലക്സ് പണിയാനും ഒക്കെ ചെറിയ വിലയ്ക്കും ഒക്കെ മറിച്ചു കൊടുക്കുന്ന ഒരുപാട് വാർത്തകൾ, ഇരുപതിനായിരം ഏക്കറിന്റെ ഒരു കണക്കൊക്കെ നമ്മൾ കണ്ടു. അപ്പം ഈ ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഈ ക്ഷേത്രങ്ങളിൽ ആരാധനകൾ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഈ ക്ഷേത്രങ്ങൾ തകർക്കപ്പെടാൻ ഒരു ഹിന്ദുവും അനുവദിച്ചുകൂടാ എന്ന് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം ശക്തമായി തന്നെ പറയാനുള്ളത്. ഹിന്ദു സംഘടനകൾ കൂടുതൽ ഈ വിഷയത്തിൽ ജാഗ്രത പാലിക്കണം എന്ന് കൂടി പറഞ്ഞുകൊള്ളുന്നു.